പ്രഭാത മൗലിദിൽ സ്റ്റേജിലാണ് ഉണ്ടാവുക. നമ്മുടെ പള്ളികളിൽ മൗലിദ് ഉണ്ടാവാൻ സാധ്യതയില്ല. സ്റ്റേജിൽ എല്ലാ പരിപാടിയുടെയും സമാപനം പൊതു സ്റ്റേജിലാണ് സമാപന പരിപാടി ഉണ്ടാവുക. അപ്പൊ എല്ലാ വീട്ടിലെയും മൗലിദിന്റെ പതിനൊന്ന് കഴിഞ്ഞ് സമാപന മൗലിദ് സ്റ്റേജിൽ പന്ത്രണ്ടിന്റെ പ്രഭാത മൗലിദാണ്. അന്ന് സ്റ്റേജിന്റെ ഒരു ഭാഗത്ത് ഇഷ്ടം പോലെ പലഹാരങ്ങൾ, പല വീടുകളിൽ നിന്നും കൊണ്ടുവന്ന മധുര പലഹാരങ്ങളുണ്ടാകും. അൽഹംദുലില്ലാ, ആ പലഹാരം മൗലിദ് കഴിഞ്ഞ് അവിടെ സദസ്സിലും ആ സ്റ്റേജിലും ഉള്ള കൂടിയ ആളുകൾ കഴിക്കും. അതുപോലെ തന്നെ നല്ല ബിരിയാണി വെക്കും. ബിരിയാണി വെച്ചിട്ട് അവിടെയാണ് അതിന്റെ ബിരിയാണിയുടെ തുടക്കം. സുബ്ഹി ബാങ്ക് കഴിയുമ്പോഴേക്കും മൗലിദ് കഴിയുമ്പോഴേക്കും അൽഹംദുലില്ലാ ബിരിയാണി റെഡിയാവും. മൗലിദ് കഴിഞ്ഞപ്പോൾ തന്നെ ബാങ്ക് കൊടുക്കണ സമയത്ത് അവസാനിക്കും. അത് കഴിഞ്ഞ് അവിടെ തന്നെ നിസ്കരിച്ച് ഭക്ഷണം കഴിച്ച് അവിടെ നിന്ന് തുടങ്ങാം. പിന്നെ എല്ലാ വീടുകളിലേക്കും ഭക്ഷണം രാവിലെ പത്ത് മണിക്കാവുമ്പോഴേക്കും എല്ലാ വീട്ടിലും ആ നല്ല ഭക്ഷണം എത്തിയിട്ടുണ്ടാവും. അപ്പോ മൗലിദ് ഇങ്ങനെ അൽഹംദുലില്ലാ കഴിവിന്റെ പരമാവധി എങ്ങനെയാണോ പറ്റുന്നത് ആ രൂപത്തിൽ അത് ഭംഗിയാക്കി നിർവഹിക്കണം. എൻ്റെ വീട്ടിൽ നടക്കുന്നുണ്ട് അൽഹംദുലില്ലാ. ഈ വർഷവും സന്തോഷത്തോടെ നടന്നിട്ടുണ്ട് അൽഹംദുലില്ലാ. ഖിയാമത്ത് വരെ അള്ളാഹു നിലനിർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബീഉൽ അവ്വൽ ഒന്ന് മുതൽ തുടങ്ങിയാൽ പതിനൊന്ന് വരെ അൽഹംദുലില്ലാ ഉസ്താദുമാരുണ്ടാവും. അയൽവാസി, പ്രധാനമായിട്ടും അയൽവാസികളാണ് കൂടുതൽ. അയൽവാസികളും കുടുംബങ്ങളുമാണ് ആ മൗലിദിൽ. ഇന്ന് വരാൻ പറ്റാത്ത കുടുംബം നാളെ വരും, നാളെ വരാൻ പറ്റാത്ത കുടുംബം മറ്റന്ന് വരും. എല്ലാവരും ഈ പതിനൊന്ന് ദിവസം അവിടെ കയറി ഇറങ്ങിയിട്ടുണ്ടാവും, എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടാവും. അയൽവാസികളിൽ പലരും ഇന്ന് വരാൻ പറ്റുന്ന നാളെ വരും, നാളെ വരാൻ പറ്റും മറ്റന്നാൾ വരും. എല്ലാ ദിവസവും ഈ പതിനൊന്ന് ദിവസത്തിൻ്റെ ഉള്ളിലായി അൽഹംദുലില്ലാ എൻ്റെ വീടിൻ്റെ അയൽവക്കത്തുള്ള ഏകദേശമുള്ള മക്കൾ പ്രത്യേകിച്ച്, ചെറിയ കുട്ടികൾ പ്രത്യേകിച്ച് അൽഹംദുലില്ലാ വീട്ടിലെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും. അങ്ങനെ പല വീടുകളിലും മൗലിദ് ഗംഭീരമായി എൻ്റെ വീട്ടിനേക്കാൾ ഉഷാറായി നടക്കുന്ന വേറെ വീടുകളൊക്കെ ഉണ്ട് അൽഹംദുലില്ലാ. അങ്ങനെ നമ്മളെ മൗലിദ് ഓതി മദീനയിൽ അലിഞ്ഞു ചേർന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ കണ്ടിട്ടില്ല. ഒരാൾ പറയാണ്, അദ്ദേഹം കണ്ടൊരു കാഴ്ച എങ്ങനെയാണെന്നറിയോ? അദ്ദേഹം ഇങ്ങനെ ഉറങ്ങുകയാണ്, സ്വപ്നത്തിൽ കാണുന്ന ഒരു രംഗം. അദ്ദേഹം പറയാണ്, അദ്ദേഹം ഇങ്ങനെ ഉറങ്ങുമ്പോ ഒരാള് നല്ലൊരു വെള്ളത്തുണിയും വെള്ളക്കുപ്പായം കെട്ട ഒരാളിങ്ങനെ വന്നിട്ട് പറയാണ്, ഹബീബായ മുത്തുനബി തങ്ങൾ വരുന്നേന്നുണ്ടെങ്കിൽ വിളിച്ചിട്ട് ഇദ്ദേഹം ഇങ്ങനെ ഓടിപ്പോവുകയാണ്. ഓടിപ്പോയപ്പോ ഇദ്ദേഹം ചാടി എഴുന്നേറ്റ് ചാടി എഴുന്നേറ്റ് അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. അപ്പൊ അങ്ങോട്ട് വലതു ഭാഗത്തേക്ക് നോക്കിയപ്പോ കുറെ അങ്ങകലെ ദൂരെ വലിയ ഒരു ടീം ഇങ്ങനെ വരുന്നുണ്ട്. കുറെ ആളുകൾ കൂടി ഇങ്ങനെ വരികയാണ്, അടുത്തടുത്തടുത്തടുത്ത് ഇങ്ങനെ വരുന്നുണ്ട്. കൊടുത്തടുത്തെത്തിയപ്പോ അദ്ദേഹം അതിന്റെ മുകളിൽ ഒരു ഒട്ടകമോ കുതിരയോ എന്തോ ഒരു ജീവി ഉണ്ട്. അതിന്റെ ഉള്ളിൽ ഈ എന്താ പയ്യാരത്ത് കൊണ്ടുവന്ന ഈ മഞ്ചൽ എന്താ എന്താ പറയാ അതിന്റെ പോലത്തെ ഒരു സാധനം, അതിന്റെ മുകളിൽ ഇതിനേക്കാളൊക്കെ ഇപ്പൊ ഈ കൂടെ വരുന്നവരൊക്കെ വെളുത്ത ഡ്രസ്സൊക്കെ കുടിച്ചത്, അതിനേക്കാളൊക്കെ വല്ലാത്തൊരു വെളുപ്പും സന്തോഷവും കാണുന്ന ഒരു ആള് മുകളിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അടുത്തടുത്ത് അദ്ദേഹം പറഞ്ഞ അടുത്തെത്തിയിട്ട് പിന്നെ അദ്ദേഹം ഉണർന്നു. ആ ഒരു കാഴ്ചയാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇന്നും ഇങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ച. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ ഞാൻ വെറുതെ ആഗ്രഹിക്കണം അല്ലേ? നമ്മൾ ഓരോരുത്തരും സ്വകാര്യമായിട്ട് നമ്മൾ ചിന്തിച്ചാൽ എനിക്ക് ആഗ്രഹമായിക്കണോ, എനിക്ക് ആഗ്രഹം ഉണ്ടായിക്കണോ, കാണണം എന്ന് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നൂറാളോട് ചോദിച്ചാൽ എൺപത്തിയഞ്ചാൾക്കും ഉത്തരം ഉണ്ടാവില്ല. ഇല്ലാന്ന് പറയാൻ പേടിയാവും. ഈമാനുള്ളതുകൊണ്ട് ഇല്ലാന്ന് പറയാൻ ഉള്ളിൻ്റെ ഉള്ളിൽ തട്ടും പേടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ മറുപടി ഉണ്ടാവില്ല. തങ്ങളെ കാണാൻ അള്ളാഹു നമ്മൾക്ക് പൂതി വർദ്ധിപ്പിച്ചു തരട്ടെ. നേരത്തെ ഉസ്താദ് പറഞ്ഞല്ലോ, ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും വല്ലാത്തൊരാഗ്രഹമാണ് ഇങ്ങനെ ഒരു മൗലിദ് നടത്തണം. അതൊരു വല്ലാത്തൊരു തള്ളു തന്നെയാണ്, വല്ലാത്തൊരു ആഗ്രഹമാണ് അല്ലേ? നേരത്തെ ഒരു പോത്തിനൊക്കെ വാങ്ങി അതൊക്കെ നോക്കി റെഡിയാക്കി ഇത് ഗംഭീരമായി അതിനെ അറുത്ത് ഭക്ഷണം കൊടുത്ത് അൽഹംദുലില്ലാ നല്ലവണ്ണം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ മൗലിദുകൾ ചൊല്ലി അൽഹംദുലില്ലാ അഷ്റഖ ചൊല്ലുമ്പോൾ പ്രത്യേകിച്ച് നല്ല ആത്മാർത്ഥതയോടെ വിളിക്കുന്നത് ഹബീബായ മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലേ? യാ നബി സലാം അലൈക്കും. നല്ല റാഹത്തിൽ ഒറ്റക്ക് ഒരു അഷ്റഖ ഓതി ആരെങ്കിലും കൂട്ടത്തിലുണ്ട്? നമ്മൾ ഒരുപാട് മൗലിദ് സദസ്സിൽ അഷ്റഖ മൗലിദ് കൂടിയിട്ടുണ്ട്, അഷ്റഖയിൽ കൂടിയിട്ടുണ്ട്. ഒറ്റക്കിരുന്ന് ഒരു അഷ്റഖ മനസ്സറിഞ്ഞ ചൊല്ലി പൂർത്തിയാക്കി ആരെങ്കിലും കൂട്ടത്തിലുണ്ടോ? ഒരു അഷ്റഖ മതി. ഒരമ്മ ആന ആവാനും കൂടി ഇങ്ങനെ ഓതിയിട്ട് ഒറ്റക്ക് രാത്രി ഇരുന്നിട്ട് യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സ്വലവാത്തുല്ലാഹി അലൈക്കും. ഒന്നും കൂടി ഉഷാറായിട്ട് പാടാം. മറ്റേ സമയം പോണ പ്രശ്നമില്ല, നമ്മൾ ഒറ്റക്കല്ലേ ഉള്ളൂ. സമയം കൊണ്ടുള്ള പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? അല്ല ഇപ്പൊ ഇങ്ങനെ പാടി പാടല്ലോ. ആ മദീനയും ആ മദീനക്ക് അന്ന് പോയ ആ ഒരു ഓർമ്മയിൽ അവിടെ ഒരു മൂലക്കൽ ഇങ്ങനെ നിൽക്കാനുള്ള ഒരു രംഗം ഉണ്ടായി. അങ്ങനെ ഉണ്ടാവൂലേ? സ്വസ്ഥമായിട്ട് ഇങ്ങനെ സ്വസ്ഥമായിട്ട് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ പാടുമ്പോൾ ആ പച്ചക്കുപ്പയും മദീനയും മദീനയിൽ പോയ ആളുകൾക്ക് ആ മദീന ഇങ്ങനെ വരും, ആ പച്ചക്കുപ്പ ആ പുറത്തേക്കണ ആ രംഗങ്ങളും ഒക്കെ ഇങ്ങനെ വരും അല്ലേ? തങ്ങളെ സലാം പറയാൻ പറ്റുന്ന ആ ഹോള് അല്ലേ? മൂന്ന് ഹോള്, കുറച്ച് വലിപ്പമുള്ള ആ ഹോൾ ഇങ്ങനെ അടുത്ത് നോക്കിയിരിക്കുന്ന രംഗം ഇങ്ങനെ മനസ്സിൽ വന്നാൽ അങ്ങനെ ഉണ്ടാവും. അടുത്ത് പോയി നിന്നിട്ട് ഇങ്ങനെ പറയുന്ന രംഗം ഉണ്ടായാൽ അൽഹംദുലില്ലാ കുറച്ചും കൂടി ബേക്ക് വന്ന് ബേക്ക് വന്ന് ബേക്ക് വന്ന് അതിൻ്റെ പുറത്ത് ചാടിയിട്ട് ആ ഒരു ഏതെങ്കിലും ഒരു തൂണിൻ്റെ ഭാഗത്തിങ്ങനെ ഒതുങ്ങി ഇങ്ങനെ ഒരു ഭാഗത്തിങ്ങനെ ചെരിഞ്ഞ് നിന്നിട്ട് ഇങ്ങനെ സന്തോഷത്തിൽ യാ നബി ഇങ്ങനെ വിളിക്കുന്ന ഒരു രംഗം ഒരു അഷ്റഖ അങ്ങനെ പാടാൻ പറ്റിയാൽ.
എന്തൊരു രസമുണ്ടാവും. വേറെ ഒന്നും ചിന്തിക്കാല്ലേ, സമയം പോകണ വിഷയമില്ല, സമയം വൈകുമോ എന്നുള്ള പേടിയില്ല അല്ലേ? ഇങ്ങനെ പാടുമ്പോൾ നീട്ടിപ്പോയാൽ അതോ സമയം വൈകുമോ, ബുദ്ധിമുട്ടാവുമോ, പന്ത്രണ്ട് ഉസ്താദന്മാർക്ക് പള്ളിക്ക് പോകണം, നീണ്ടുപോകുന്നുള്ള ബേജാറില്ല, ഇതാർക്കും പോകാനില്ല, ഞാൻ സ്വന്തമാണ്, ഒറ്റക്കാണ്. അൽഹംദുലില്ലാ, നല്ല മനസ്സറിഞ്ഞിനി ഒരു വേദിയിലപ്പോൾ ചിന്ത മാറിയോ, ഒന്നും കുടിച്ചില്ലേന്ന് അന്ത ഒമ്പത് പാടില്ലേ, എന്താ ശംസ് പാടിയപ്പോൾ ശബ്ദം ഒന്ന് മാറി, ഒന്നും കൂടി ഉണ്ട്, ഒന്നും കൂടി പാടി, രണ്ടു വട്ടം പാടി, മൂന്ന് വട്ടം പാടി. അബദുക്കൽ മിസ്കീനു യർജു ഫദ്ലക്കൽ ജമ്മൽ വഫീറു. അങ്ങനെയുണ്ട് ഒന്നും രണ്ടും മൂന്ന് വട്ടമൊക്കെ ഞാനാണ്, എനിക്ക് വേണം ഫദ്ല്, ആ ഫദ്ല് എനിക്ക് കിട്ടണം, സന്തോഷം കിട്ടണം. മൻ റആ വജഹക യസ്അദ്, തങ്ങളെ കണ്ടോൻ രക്ഷപ്പെട്ടു, ആ കൂട്ടത്തിൽ ഞാൻ പെടുവോ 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 പെട്ടില്ലേ പെടണ്ടേ, ഇതൊക്കെ ഇങ്ങനെ മനസ്സിന്റെ ഉള്ളിൽ നിങ്ങൾ തള്ളും, ചിന്തയും വിചാരമൊക്കെ വന്നിങ്ങനെ ഉണ്ട് പാടുമ്പോ. അപ്പോൾ ഒറ്റക്കൊന്ന് പാടി നോക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഈ കൂടി എല്ലാവരും ഒന്ന് തീരുമാനിക്കുക, ഒരു വട്ടമെങ്കിലും ഒറ്റക്കൊരു അസ്റഖ മാത്രമെങ്കിലും ഒന്ന് പാടി വെക്കാൻ ഒരവസരം അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നല്ല രസമുണ്ട് അസ്റഖനെ പാടിയിട്ട് നല്ല റാഹത്തിൽ അതിൻ്റെ അവസാനം ഒന്ന് രണ്ട് മലയാള പേര് പാടിയല്ലോ, ആ പേരൊക്കെ ഇങ്ങനെ പാടി ശരിക്കും അതിലേക്ക് ചേർന്ന് ഇങ്ങനെ പോയാൽ അല്ലേ, വ്യസനമാൽ വീളി ചിടും ഞാൻ യാ നബി, പതകളെല്ലാം തീർക്കു യാ ഖൈറൻ നബി. പച്ച മലയാളത്തിൽ എന്താ പറയുന്നല്ലേ, അൽഹംദുലില്ലാ. അതിങ്ങനെ രണ്ടും മൂന്നും വട്ടം ഇങ്ങനെ പാർത്തി പാടിയ നമ്മളൊന്നും വിചാരിക്കണ്ട, ഇവിടെ നിന്ന് വരും സാധനം, കണ്ണീരണ്ട് വരും. അപ്പൊ കണ്ണീർ വരുമ്പോൾ ഒന്നും കൂടി നമുക്ക് ആവേശം, പടച്ചവനെ റബ്ബേ എൻ്റെ കൽബിലെ കറകൾ മായണം. കൽബിലെ കറകൾ മായാൻ പഠിപ്പിച്ചിട്ടുള്ളത് ആ അന്ത ഇന്ന ബൈത്തൻ അന്തസാക്കിനു ലൈസ മുഹ്താജൻ ഇലാ സുറൂജി. ഹബീബായ തങ്ങളെ കുറിച്ചുള്ള മദ്ഹ. ഇന്ന ബൈത്തൻ ഒരു വീട്, അന്തസാക്കിനു തങ്ങളാണ് ആ വീട്ടിൽ താമസിക്കുന്നെങ്കിൽ ലൈസ മുഹ്താജൻ ഇലാ സുറൂജി, ആ വീട്ടിലേക്ക് പിന്നെ വേറൊരു വെളിച്ചത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഇതൊന്നും കൂടി താഴത്തേക്ക് നമുക്ക് മനസ്സിലാവാൻ വേണ്ടി നമ്മളെ ഉസ്താദ്മാർ പരിചയപ്പെടുത്തി തന്നു. ഇന്ന ബൈത്തൻ ഒരു മുഅ്മിനായ മനുഷ്യന്റെ കൽബ്, എൻ്റെ കൽബ് അന്തസാക്കിനു ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ അങ്ങാണ് ആ കൽബിൽ, ഈ കൽബിൽ, എൻ്റെ കൽബിൽ താമസിക്കുന്നത്. എന്നാൽ ലൈസ മുഹ്താജൻ ഇലാ സുറൂജി, എനിക്ക് പിന്നെ നന്മയെ കാണിച്ചു തരാൻ, ഇത് തിന്മയാണെന്ന് പരിചയപ്പെടുത്തി തരാൻ, നന്മയും തിന്മയും തമ്മിൽ പോരാടുമ്പോ നന്മയിലൂടെ തന്നെ സഞ്ചരിക്കാൻ, എന്നെ വഴിതെളിക്കാൻ വേറൊരു വെളിച്ചത്തിൻ്റെയും ഒന്നും ആവശ്യമില്ല. ഹബീബ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മതി. അതാണ് മങ്കൂസ് മൗലിദിൽ പറയുന്നത്. മങ്കൂസ് മൗലിദിൽ ഇങ്ങനെ മനസ്സറിഞ്ഞ് അർത്ഥമറിഞ്ഞ് അതിനുള്ളിൽ ചേർന്ന് ഇങ്ങനെ പാടിയാൽ അതിന് അർത്ഥം അറിയില്ലെങ്കിൽ ഞാനിപ്പോ കഴിഞ്ഞ പങ്കെടുത്ത ഇന്ന് രാത്രി പങ്കെടുത്ത മജ്‌ലിസിലും ഞാൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, മങ്കൂസ് മൗലിദ് ഒന്ന് മനസ്സിൽ കയറ്റാൻ പറ്റുമെങ്കിൽ കയറ്റണം. ഇനി ഒന്നുമില്ല, മങ്കൂസ് മൗലിദ് ആദ്യത്തെ ബൈത്തുണ്ടല്ലോ, അന്ത തത്വലഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. ആ വരിയെങ്കിലും, ആ അഞ്ച് പത്ത് വരിയെങ്കിലും എനിക്ക് റബീഉൽ അവ്വൽ കഴിയുന്നതിന് മുമ്പ് മനഃപ്പാഠമാക്കണം. ഞാൻ എല്ലാ സദസ്സിലും ഓർമ്മപ്പെടുത്തി പഠിച്ചവനെ ഓർമ്മപ്പെടുത്തി എല്ലാ സദസ്സിലും അവർക്കൊക്കെ അത് മനഃപ്പാഠമാക്കണമെന്ന വിചാരവും ചിന്തയും ആഗ്രഹവും നൽകി എല്ലാവർക്കും മനഃപ്പാഠമാക്കി. അങ്ങനെ മനഃപ്പാഠമാക്കി കിട്ടിയാൽ അൽഹംദുലില്ലാ, അതിങ്ങനെ ഇടക്കിടക്ക് നമുക്ക് ചൊല്ലാൻ പറ്റും. ഇടക്കിടക്ക് എന്ന് പറഞ്ഞാൽ ഉറങ്ങാൻ കിടക്കുന്ന നേരത്ത് അൽഹംദുലില്ലാ ചൊല്ലാനുള്ള ദിക്റൊക്കെ ചൊല്ലി കഴിഞ്ഞിട്ട് ഇങ്ങനെ വലതു ഭാഗത്തേക്ക് ഖിബ്ലയിലേക്ക് ചെരിഞ്ഞ് കിടന്ന് വേണമെങ്കിൽ അൽഹംദുലില്ലാ അന്തത്തിൽ ഇങ്ങനെ പാടിയിട്ട് ഇങ്ങനെ ഉറങ്ങിപ്പോവുക, സ്വലാത്ത് ചൊല്ലി ഇങ്ങനെ ഉറങ്ങിപ്പോവുക. അൽഹംദുലില്ലാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ലയിച്ച് ചേർന്ന ആ ചിന്തയും വിചാരത്തിലുമായ ഒരു ജീവിതം അല്ലേ? എത്ര സിമ്പിൾ. ഒരു സാധനം കൊടുക്കുമ്പോൾ വലത്തേ കൈ കൊണ്ട് കൊടുക്കലാണ് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച സുന്നത്ത്. വാങ്ങുമ്പോൾ വലത്തേ കൈ കൊണ്ട് വാങ്ങണമെന്നാണ് വിശ്വ തങ്ങൾ പഠിപ്പിച്ച സുന്നത്ത്. നിസാരമായി ചെയ്യുന്ന പല വിഷയങ്ങളും വലിയ സുന്നത്തായി നമ്മെ അപകടത്തിൽപ്പെടുത്താതിരിക്കാൻ, നമുക്ക് പ്രയാസം വരാതിരിക്കാൻ. ഇപ്പോൾ നമ്മൾ ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ ബാത്റൂമിൽ കയറിയിരുന്ന് കാര്യങ്ങളൊക്കെ നടത്തി പൈപ്പ് ഇരിച്ചുക്കുമ്പോൾ വെള്ളം വന്നില്ലെങ്കിലുള്ള അവസ്ഥ എന്താ? വെള്ളം കഴിഞ്ഞു, ആരുമില്ല, വീട്ടിൽ ഒറ്റക്കാണ്, എന്ത് ചെയ്യും? മൊബൈൽ കഴിഞ്ഞാൽ വിളിച്ചു പറയാം. മൊബൈൽ ബാത്റൂമിൽ പോകേണ്ട പോലില്ലല്ലോ. എന്ത് നിമിഷം ഞങ്ങൾ പഠിപ്പിച്ച പ്രധാനപ്പെട്ട സുന്നത്തിന്റെ ഇവിടെ എന്താ അറിയോ? നമ്മൾ ബാത്റൂമിൽ കിടന്നാൽ ആദ്യം വെള്ളം റെഡിയാക്കി വെക്കണം. നബി തങ്ങൾ പഠിപ്പിച്ച പ്രധാനപ്പെട്ട സുന്നത്താണ്. എത്ര ഗൗരവമുണ്ട് ആ സുന്നത്തിന്. നമ്മൾക്ക് വലിയ നിസ്സാരമാണ്, പക്ഷെ എത്ര പ്രയാസം മാറിക്കിട്ടും. നമ്മളിലെ പല്ല് തേക്കുമ്പോൾ ബ്രഷ് പിടിക്കുമ്പോൾ വലത്തെ കയ്യിൽ ചെറുവിരലടിയിലും തള്ളവിരലടിയിലും ഇതിൻ്റെ മുകളിൽ വെച്ച് മൂന്ന് വിരൽ മുകളിൽ വെച്ച് സിമ്പിളായിട്ട് പിടിച്ച് ബ്രഷ് തേക്കാനാണ് വിശ്വങ്ങൾ പഠിപ്പിച്ച സുന്നത്ത്. ഇങ്ങനെ കരയെ കരയെ വരപ്പിച്ചിങ്ങനെ പിടിച്ചാൽ ആ ഊന് കണ്ട് കയറിയ മുറി വന്നാൽ അത് വലിയ പ്രയാസവും അല്ലേ? ആ പ്രയാസം ഉണ്ടാവരുത്. എത്ര നിസാരമായി നമുക്ക് തോന്നിയ കാര്യമാണ്, എത്ര വലിയ ഗൗരവത്തിലൂടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തായി പഠിപ്പിച്ചു. അർഹമുർറാഹിമീനായ റബ്ബ് നമ്മെ കബൂലാക്കി തരട്ടെ. നമ്മൾ അള്ളാഹു നമ്മുടെ ഈ മജ്ലിസ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. നേരത്തെ ഒരു കുട്ടി, അത് പനി കൂടുതലുള്ള ഒരു കുട്ടിയാണെന്ന് പറഞ്ഞു. അള്ളാഹു.